പറവൂർ വിശുദ്ധ ഡോൺബോസ്കോ ദേവാലയത്തിലെ തിരുഹൃദയ തിരുനാളിന് തുടക്കം കുറിച്ചുകൊണ്ടുള്ള പന്തൽ കാൽനാട്ട് കർമ്മം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നിർവഹിച്ചു. പറവൂർ വിശുദ്ധ ഡോൺബോസ്കോ ദേവാലയത്തിലെ തിരുഹൃദയ തിരുനാളിന് തുടക്കം കുറിച്ചുകൊണ്ടുള്ള പന്തൽ കാൽനാട്ട് കർമ്മം പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് വി ഡി സതീശൻ നിർവഹിച്ചു. ഇടവക
ഈ വലിയ പരിപാടിയുടെ ഭാഗമായിട്ടുള്ള തുടക്കമാണ് പന്തൽനാട്ട്. എല്ലാ ദൈവാനുഗ്രഹങ്ങളും അതിനുണ്ടാകട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഏറ്റവും ഭംഗിയായി എല്ലാവർക്കും, നമുക്കറിയാം, നമ്മുടെ ഒരു ദേവാലയം എന്ന് പറഞ്ഞാൽ നാല് ചുവരുകളും മേൽക്കൂരയും ഉള്ളൊരു കെട്ടിടം മാത്രമല്ല. അവിടെ നമ്മുടെ വിശ്വാസികളുടെ തീക്ഷ്ണമായ പ്രാർത്ഥനയാണ് അതിനെ ദേവാലയമാക്കി അതിനെ മാറ്റുന്നത്. നമ്മുടെ വിശ്വാസമാണ്, നമ്മുടെ കരുത്താണ് വിശ്വാസം എന്ന് പറയുന്നത്. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളെയും നമ്മുടെ സംഘർഷങ്ങളെയും എല്ലാം അതിജീവിക്കാൻ നമുക്ക് നൽകുന്ന ആത്മവിശ്വാസമാണ്. നമ്മുടെ കൂടെ അവനുണ്ടെന്നുള്ള ഒരു വിശ്വാസമാണ്. എന്റെ വലതുഭാഗത്തായിട്ട് അവനുണ്ട്, എന്റെ കൂടെയുണ്ട്, ഒരു യോദ്ധാവിനെ പോലെ എന്റെ കൂടെയുണ്ടെന്നുള്ള കരുത്തുറ്റ നമ്മുടെ വിശ്വാസമാണ് നമ്മളെ അത് മുന്നോട്ട് നയിക്കുന്നത്. ആ വിശ്വാസത്തിന് കൂടുതൽ അടിത്തറ പാകുന്നതാണ് ദേവാലയവും അതുമായി ബന്ധപ്പെട്ട സഭയും മറ്റ് സംവിധാനങ്ങളും എല്ലാം. അതിനൊരു ഒരു സംവിധാനമായി അതിനെ മാറ്റുകയാണ്. അപ്പോൾ അത് ഏറ്റവും ആഘോഷപൂർവ്വമായി അത് നടക്കട്ടെ, ആ വിശ്വാസത്തെ കൂടുതൽ കരുത്തുറ്റതാക്കട്ടെ, അത് നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ അത് പ്രകാശം പരത്തട്ടെ എന്നുകൂടി ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി എല്ലാവരോടും പ്രത്യേകമായി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ ഈ കർമ്മം നിർവഹിക്കുന്നതായി അറിയിക്കുന്നു.
വികാരി ഫാദർ ജോയ് കല്ലറയ്ക്കൽ ആശീർവാദ കർമ്മം നടത്തി. സഹവികാരി ഫാദർ ബിയോൺ കോണത്ത്, ജനറൽ കൺവീനർ ചാർലി പുളിക്കൽ, കൺവീനർമാരായ N M Martin, Mary Pappachan, Cleo Varghese, Tomy Koottattu, P T Sebastian, Clement Poyyathuruthi, John Sree, Anto Karakkal എന്നിവർ നേതൃത്വം നൽകി. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഏഴ് മുതൽ ഒൻപത് വരെ തീയതികളിലാണ് തിരുനാൾ ദിനങ്ങൾ. ഏഴിന് കൊടികയറ്റം, ഒൻപതിന് തിരുഹൃദയ ഊട്ടുതിരുനാൾ. മെയ് ഇരുപത്തൊമ്പത് മുതൽ ജൂൺ രണ്ട് വരെ തിരുനാളിനൊരുക്കമായുള്ള കൃപാഗ്നി ബൈബിൾ കൺവെൻഷൻ ബ്രദർ സാബു ആറുതൊട്ടിയിൽ നയിക്കും.